செரி அப்ப ஒரு கதை ஆவா. என்னா? குயிலின்டேயும்

ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറച്ചിലൊക്കെ കഴിഞ്ഞോടും അപ്പോ പിന്നെ ആവും അല്ലേ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ നിനക്ക് പാട്ടും പാടിക്കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എന്താ നീ കരഞ്ഞിരിക്കുന്നത് ഇന്നെന്താ കുഴിപ്പിണ്ണിരിക്കുന്നത്

എന്റെ കൂട്ടിൽ വന്ന് മുട്ടയിട്ടോ മുട്ടകൾ あれ കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ആരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ